ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വില ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ ഫുൾ കട്ടിങ് ആൻഡ് stitching ഒക്കെ നമ്മൾ റഫിൽ സ്ലീവ് ഫ്രോക്കിങ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ XS സൈസിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ചെസ്റ്റ് സൈസ് 34, അതിന്റെ നാലൊരു ഭാഗം. ഇതിപ്പോൾ കട്ടിങ്ങിന് ചെയ്യണത് എങ്ങനെയാണെന്നും സ്റ്റിച്ച് എങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളതിന്റെ വീഡിയോസല്ല. നമ്മൾ അന്നത്തെ ആ ഒരു ദിവസം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള അന്നത്തെ ആ ദിവസത്തെയാണ് ഇന്നിപ്പോൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ലൈനിങ് ആദ്യം തന്നെ ഞാൻ വെട്ടിയെടുത്തു. മെഷർമെൻറ്റ്സ് ഒക്കെ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ലൈനിങ് ഒക്കെ ആദ്യം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ലൈനിങ് ആദ്യം കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ട് വേണം നമ്മൾ മെയിൻ ക്ലോത്തിലേക്ക് ആ ലൈനിങ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ലൈനിങ് പീസൊക്കെ കട്ട് ചെയ്തു. പിന്നെ നല്ല പീസും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. പിന്നെ നമ്മൾ അടുത്തായിട്ട് stitching ആണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിന് മുമ്പ് ഞാൻ തുണി കുറേയൊക്കെ മുറ്റത്തിങ്ങനെ വെയിൽ വന്നപ്പോഴത്തേക്കും ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തു. ഉണങ്ങിയതൊക്കെ എടുത്ത് നമ്മൾ എടുത്ത് വെച്ചു. കാരണം കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ തുണിയൊക്കെ നമ്മൾ അകത്ത് തന്നെയൊക്കെ വിരിച്ചിട്ടേക്കണമായിരുന്നു. അപ്പോൾ വെയിൽ കണ്ടപ്പോഴത്തേക്കും എല്ലാം ഒന്ന് വിരിച്ചിട്ടതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ നമുക്ക് ഉണങ്ങിയൊക്കെ കിട്ടി. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടി അമ്മച്ചിയും വന്ന് ഹെൽപ്പ് ചെയ്തു. കാരണം നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് വന്നപ്പോൾ അന്നിട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നെക്ക് വെട്ടാൻ വേണ്ടി സ്റ്റിഫ് എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതിന് നമ്മൾ നെക്ക് സ്ക്വയർ യു ആണല്ലോ കൊടുക്കുന്നത്. സ്ലീവ് വന്നിട്ട് റഫിൽ സ്ലീവാണ് കൊടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റിഫിൽ നമ്മൾ ഫ്രണ്ട് നെക്ക് വെട്ടി. അപ്പോൾ ഏകദേശം നമ്മൾ ലെങ്ത്തൊക്കെ നമ്മൾ ഹൈറ്റ് അനുസരിച്ചാണ് നമ്മൾ ലെങ്ത്തൊക്കെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ XS സൈസിലായതുകൊണ്ട് നമുക്ക് കുറച്ച് ലെങ്ത്ത് എടുത്താൽ മതി. 6.5 ആണ് ഞാനിവിടെ ഫുൾ ലെങ്ത്ത് എടുത്ത് ചെയ്യുന്നത്. അങ്ങനെ നെക്ക് കട്ടിങ് ചെയ്തു. stitching ഒക്കെ പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ പെട്ടെന്നായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഹാൻഡ് വർക്കിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ കുഞ്ഞു ഹാൻഡ് വർക്കും കൂടി നമ്മൾക്ക് ആ ടോപ്പിൽ ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുത്തു. പീച്ച്, ലൈറ്റ് പീച്ചാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോയിൽ കുറച്ച് മങ്ങിയ ഷെയ്ഡാണ്, ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കളർ ഇങ്ങനെ മാറി മാറി വരികയായിരുന്നു. ശരിക്കും ഈ കളറും നല്ല നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അതിൽ നമ്മൾ വൈറ്റ് ഫ്ലവേഴ്സും ഗ്രീൻ ലീവ്സൊക്കെ കൊടുത്ത് നമ്മൾ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് XS സൈസാണ്. നമ്മുടെ മാനിക്യൂൺ വന്നിട്ട് XL ആണ്. അപ്പോൾ കുറച്ച് പാട് കേട്ടോ കേട്ടോ അതിൽ നിന്ന് ഊരിയെടുക്കാനായിട്ട്. ഒരു കണക്കിന് ഞാനൊന്ന് ഊരിയെടുത്തു അത്.
അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് ഇടാനായിട്ട് നമ്മൾ പിക്സും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ആ ഒരു റഫിൽ സ്ലീവ് ഫ്രോക്ക് വന്നിട്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഷെയ്ഡൊക്കെ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഇതാണ് കറക്റ്റ് ഷെയ്ഡ്. ഇത് പെട്ടെന്ന് നമ്മൾക്ക് അത് ക്ലിക്കിൽ കിട്ടിയതാണിത്. അപ്പോൾ ഇതാണ് നമ്മളുടെ കറക്റ്റ് ഷെയ്ഡ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.